പ്രിയപ്പെട്ടവരെ, കുണ്ഡലിനി തന്ത്ര എന്ന വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എന്താണ് കുണ്ഡലിനി? നമ്മുടെ ശരീരത്തിൽ അന്തർലീനമായിരിക്കുന്ന ഡിവൈൻ പവറാണ് കുണ്ഡലിനി. കുണ്ഡലിനി എന്ന് പറഞ്ഞാൽ ഒരു എനർജിയാണ്, ഒരു പവറാണ്, ഒരു മാഗ്നറ്റിക് പവർ നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിട്ടുണ്ട്. ഈ പവറിനെ ഉണർത്തി ഓരോ ചക്ര ടു ചക്ര ട്രാൻസെൻഡ് ചെയ്ത് തലയുടെ മൂർധാവിലുള്ള സഹസ്രാര ചക്രത്തിൽ വന്ന് ശിവശക്തി യൂണിയൻ സംഭവി സംഭവിക്കുന്ന ടെക്നിക്കാണ് കുണ്ഡലിനി യോഗ. ഈ കുണ്ഡലിനി യോഗ രണ്ട് രീതിയിലുണ്ട്. അത് ദക്ഷിണമാർഗം, വാമമാർഗം എന്ന രണ്ട് രീതിയാണുള്ളത്. ദക്ഷിണമാർഗം എന്ന് പറഞ്ഞാൽ കടുത്ത നിഷ്ഠകളോടുകൂടി പ്രാണായാമ പരിശീലനം നടത്തി ശരീര മനസ്സിൻ്റെ ശുദ്ധികളോടുകൂടി ദീർഘകാലത്തെ സാധന അനുഷ്ഠിച്ച് ബോധപൂർവേന കുണ്ഡലിനിയെ ഉണർത്തുന്ന ടെക്നിക്കാണ് ദക്ഷിണമാർഗ തന്ത്ര പരിശീലനം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണമാർഗ തന്ത്ര എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അതിന് സെക്ലൂഡഡ് ലൈഫ്, ഏകാന്തമായ ജീവിത രീതി, ഒരാശ്രമ അറ്റ്മോസ്ഫിയറിൽ സാത്വികായിട്ടുള്ള ഒരു ജീവിതക്രമം ആവശ്യമാണ്. പല രീതിയിലുള്ള ഭക്ഷണ നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. ദക്ഷിണമാർഗ തന്ത്രയുടെ പരിശീലന ക്രമത്തിൻ്റെ പല ഘട്ടങ്ങളിലും ബ്രഹ്മചര്യ നിഷ്ഠ ആവശ്യമാണ്. അപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ള പരിശീലനം അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ വാമമാർഗ പരിശീലനത്തിൽ ഇത്തരം കടുത്ത നിഷ്ഠകളില്ല. ഗൃഹസ്ഥരായിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ലൈംഗിക ജീവിതത്തോടൊപ്പം തന്നെ പഞ്ചതത്വ സാധനയിൽ അധിഷ്ഠിതമായ വാമമാർഗതന്ത്ര പരിശീലിക്കാം. ഭക്ഷണ കാര്യത്തിൽ കടുത്ത നിഷ്ഠയില്ല. മത്സ്യമാംസാദികൾ ഭക്ഷിക്കുവാൻ സാധിക്കും. അവർ ജീവിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഗുരുവിൻ്റെ ഗൈഡൻസിൽ വാമമാർഗ തന്ത്ര പരിശീലിക്കുവാൻ സാധിക്കും. ഒരു കാര്യവും കൂടെ സൂചിപ്പിക്കട്ടെ, നിരവധി മാർഗങ്ങൾ ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ബോധാതീത അവസ്ഥയിലേക്ക് മാറുവാനായിട്ട് ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വ്യത്യസ്തമായ മാർഗങ്ങളാണ് കർമ്മമാർഗം, ജ്ഞാനമാർഗം, യോഗമാർഗം, തന്ത്രമാർഗം, മന്ത്ര ജപമാർഗം, ഇങ്ങനെ വ്യത്യസ്തമായ മാർഗങ്ങളുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം കുണ്ഡലിനി മാർഗം വ്യത്യസ്തമായിരിക്കുന്നത് ഇതൊരു ഹൈ സ്പീഡിൽ പോകുന്ന മാർഗമാണ്.
മറ്റ് മാർഗങ്ങൾ അല്പം സാവധാനത്തിൽ സമയമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇവല്യൂഷൻ പ്രോസസ്സ് കംപ്രസ് ചെയ്തുകൊണ്ട് ഉപബോധ മനസ്സിനെ ഫാസ്റ്റായിട്ട് ക്ലെൻസ് ചെയ്തുകൊണ്ട് പോകുന്ന വേഗമേറിയ ഒരു ടെക്നിക്കാണ് കുണ്ഡലിനി മാർഗം. അതുകൊണ്ട് തന്നെ അതിൽ അപകട സാധ്യതയും കൂടുതലാണ്. കുണ്ഡലിനി അവേക്കൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ എനർജി ബോഡിയും ഓരോ ചക്രങ്ങളും ഹീലിംഗ് ചെയ്യേണ്ടതുണ്ട്, ശുദ്ധീകരണം വരുത്തേണ്ടതുണ്ട്. മൂലാധാരം മുതൽ ആജ്ഞചക്രം വരെയുള്ള ആറ് ചക്രങ്ങൾ, ഏറ്റവും അടിയിലുള്ള മൂലാധാരം, പിന്നെ സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞചക്രങ്ങൾ. ഈ ആ ആറ് ചക്രങ്ങളുടെ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണമാണ്, ചിത്തശുദ്ധിയാണ്. കളക്റ്റീവ് അൺകോൺഷ്യസ് പ്യൂരിഫൈ ചെയ്യണം, പ്രത്യേകിച്ച് സബ് കോൺഷ്യസ് മൈൻഡ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഭയവിഹ്വലതകള്, ഉത്കണ്ഠകള്, വിഷാദ ചിന്തകള്, നെഗറ്റീവ് ചിന്തകള്, ഇതെല്ലാം മനസ്സിൽ നിന്ന് ദൂരീകരിക്കണം. അങ്ങനെ മനസ്സിനെ ക്ലീൻ ചെയ്ത് ചിത്ത ചിത്തശുദ്ധി വരുത്തുമ്പോഴാണ് ചക്രങ്ങള് പ്യൂരിഫൈഡ് ആകുക. അപ്പോൾ ഓരോ ചക്രത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ആ ചക്രത്തില് പോസിറ്റീവായ ആസ്പെക്ട്സ് ഉണ്ട്, നെഗറ്റീവായ ആസ്പെക്ട്സ് ഉണ്ട്. അതിലെ ഓരോ ചക്രങ്ങളുമായി ബന്ധപ്പെടുന്ന നെഗറ്റീവായ ആസ്പെക്ട്സ് മനസ്സിൽ നിന്ന് എടുത്തു കളയുമ്പോഴാണ് ആ ചക്രത്തിൽ എനർജിയുടെ വൈബ്രേഷൻ ഉണ്ടാകുന്നത്, എനർജി ചക്രത്തിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നത്. ഒരു ഉദാഹരണത്തിന് ഏറ്റവും ആദ്യത്തെ സ്പൈനിന്റെ അടിയിലുള്ള ചക്രമായ മൂലാധാര ചക്രത്തിന്റെ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ആണ്, ഭയമാണ്. മൂലാധാരം ആക്ടിവേറ്റ് ആകുന്നില്ല എങ്കിൽ ആ വ്യക്തിക്ക് ഭയമുണ്ടാകും. അപ്പൊ അവിടെ ഹീലിംഗ് നടക്കുക എന്ന് പറഞ്ഞാൽ ഉപബോധ മനസ്സിലുള്ള ഭയം, ആകുല ചിന്തകൾ, ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് മനസ്സിൽ നിന്ന് ദൂരീകരിക്കുകയാണ്. അത്തരം ചിന്തകൾ മനസ്സിൽ നിന്ന് ദൂരീകരിക്കുമ്പോൾ മൂലാധാര ചക്രത്തിന്റെ ഹീലിംഗ് നടക്കുകയും മൂലാധാരത്തിലേക്ക് പ്രാണവിദ്യ വഴി എനർജി ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് മൂലാധാര ചക്രത്തെ ശക്തമാക്കുവാനും സാധിക്കും. അങ്ങനെ മൂലാധാര ചക്രം ശക്തമാകുമ്പോൾ ആ വ്യക്തിക്ക് ട്രമൻഡസ് എനർജി ഉണ്ടാകും, ഫിസിക്കൽ എനർജി, ബയോളജിക്കൽ എനർജി ഉണ്ടാകും, നല്ല ധൈര്യമുണ്ടാകും, കാര്യങ്ങൾ ചെയ്യുവാനുള്ള ശുഷ്കാന്തി ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, കുണ്ഡലിനി ആക്ടിവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. പക്ഷേ കുണ്ഡലിനി ആക്ടിവേറ്റ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ ചക്രങ്ങളുടെയും ഹീലിംഗ് നടക്കണം. അതോടൊപ്പം നമ്മുടെ ശരീരത്തിലെ എഴുപത്തിരണ്ടായിരം സൂക്ഷ്മ നാഡികളുണ്ട്. ആ സൂക്ഷ്മ നാഡികളുടെ പ്യൂരിഫിക്കേഷൻ നടക്കണം. അതിന് നാഡിശുദ്ധി പ്രാണായാമം, അതുമായി ബന്ധപ്പെടുന്ന ഷൺമുഖി മുദ്രയിലുള്ള ഭ്രാമറി പ്രാണായാമം, മറ്റ് ഗുരു നിഷ്കർ നിഷ്കർഷിക്കുന്ന പ്രാണായാമദികൾ, ശരീരത്തിന് ആവശ്യമായ ലഘുവായ യോഗാസന മുറകൾ, ഇതെല്ലാം ചെയ്ത് കായ ഇന്ദ്രിയ അശുദ്ധിക്ഷയ തപസഹ എന്നാണ് പറയുക. കായമാകുന്ന ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ഇതിനെയെല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് ഈ നാഡി ശുദ്ധി വരുത്തി, അതോടൊപ്പം ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നാഡികളായ സുഷുമ്നാ നാഡി, ഇടാ, പിങ്കള, ഈ മൂന്ന് നാഡികളുടെ ശുദ്ധീകരണവും ആക്ടിവേഷനും നടത്തിയതിന് ശേഷമാണ് കുണ്ഡലിനി എനർജി മൂലാധാരത്തിൽ നിന്ന് ഉണർത്തേണ്ടത്.